ദൈവികമായ രക്ഷയും കരുണയും നമ്മുടെ പേരിലുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ വചനം തൊണ്ണൂറ്റി ഒന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وَإِذَا قِيلَ لَهُمْ آمِنُوا بِمَا أَنزَلَ اللَّهُ قَالُوا قَالُوا نُؤْمِنُ بِمَا أُنزِلَ عَلَيْنَا وَيَكْفُرُونَ بِمَا وَرَاءَهُ وَهُوَ الْحَقُّ مُصَدِّقًا لِمَا مَعَهُمْ. قُلْ فَلِمَ تَقْتُلُونَ أَنبِيَاءَ اللَّهِ مِن قَبْلُ إِن كُنتُم مُّؤْمِنِينَ.
അവരോട് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളതിൽ വിശ്വസിക്കുവീൻ എന്ന് പറയപ്പെട്ടാൽ അവർ പറയും, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന്. അതിനപ്പുറമുള്ളതിൽ അവർ അവിശ്വസിക്കുകയും ചെയ്യുന്നു. അതാവട്ടെ അവരുടെ കൂടെയുള്ളതിനെ ശരിവെച്ച് സത്യമാക്കിക്കൊണ്ടുള്ള യാഥാർത്ഥ്യമാണ് താനും. എന്നിട്ടും നബിയെ പറയുക, എന്നാൽ നിങ്ങൾ എന്തിനാണ് മുമ്പ് അള്ളാഹുവിന്റെ നബിമാരെ കൊലപ്പെടുത്തിയിരുന്നത്, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ?